പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് ഫ്ലവേഴ്സിൽ.
മോളെ,
അപ്പപ്പ.
എനിക്ക് മോളോടൊരു കാര്യം പറയാനുണ്ട്.
പറ അപ്പപ്പ.
ആഹാ, കൊള്ളാലോ. ഒരവസരം കിട്ടിയപ്പോഴേക്കും എന്റെ മോളെ പറഞ്ഞ് തിരിക്കാൻ നോക്കുകയാണല്ലേ. കൊള്ളാലോ അമ്മായി അച്ഛ.
എനിക്കെന്റെ കൊച്ചുമോളോട് സംസാരിച്ചൂടെ?
സംസാരിക്കാം, പക്ഷെ ഇതുപോലെ പാത്തും പതുങ്ങിയല്ല. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലേ ഞാനും നിൽക്കാം. ഞാൻ കേൾക്കാൻ പാടില്ലാത്തൊന്നുമല്ലല്ലോ. ഏ, ഇപ്പൊ ഞാൻ കേൾക്കൊന്നും പറയാനില്ലേ? കണ്ടോ മോളെ, കണ്ടോ? ഞാനുള്ളപ്പോ പുള്ളിക്കാരനൊന്നും സംസാരിക്കാനില്ല. ഇതിന്റെയൊക്കെ അർത്ഥം എന്താ? ഞാനില്ലാത്ത സമയം നോക്കി മോളെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരുടെ വശത്താക്കാനുള്ള പരിപാടിയാണ്. മോളിതിലൊന്നും വീഴരുത് കേട്ടോ. ഏയ്, നിന്റെ അടുത്ത് കൊച്ചു വരാത്തോണ്ട് നീ നിന്റെ അച്ഛനെ വിട്ട് മോളെ സോപ്പിടിക്കാൻ നോക്കുകയാണല്ലേ? ഒന്നും നടക്കില്ല, ഒന്നും നടക്കില്ലടി. നിന്റെ ഒരു ഉദ്ദേശം ഇവിടെ നടക്കില്ല. എന്റെ മോൾക്കേ എന്നെ മനസ്സിലായി.
എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ അത് ഞാൻ അവളോട് നേരിട്ട് പറഞ്ഞോളും. അല്ലാതെ ആളെ വിട്ട് പറയിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. മാളു, നീ നിന്റെ അച്ഛന്റെ വാക്കും കേട്ട് നടക്കാതെ നിനക്ക് ശരിയും തോന്നുന്നത് ചെയ്. നിനക്ക് എന്നോട് സംസാരിക്കണ്ടേ? സംസാരിക്കണ്ട. നിനക്ക് അപ്പൂപ്പനോട് സംസാരിക്കണ്ടേ? അതും വേണ്ട.
സംസാരിക്കണ്ടീ, സംസാരിക്കണ്ട. അവൾക്ക് ആരോടും സംസാരിക്കാൻ തോന്നണില്ല. അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിലേ എൻ്റെ മോളെ എന്നോട് പറഞ്ഞോളൂ. എനിക്കങ്ങനെ രഹസ്യങ്ങളൊന്നും ഒളിപ്പിക്കാനില്ലാത്തോണ്ടേ അവൾക്ക് എന്നോട് എന്തും പറയാം. കണ്ടോടി, നീ കണ്ട, നിന്റെ മോൾക്കേ നിന്റെ മുഖത്ത് പോലും നോക്കാൻ താല്പര്യമില്ല.
നോക്കണ്ട, അവള് നോക്കണ്ട.
മോളെ, മോളോട് ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കാൻ വന്നാ മോൾ അച്ഛനടുത്ത് പറയണം കേട്ടോ. മോൾ കേട്ടോ?
കേട്ടോ അച്ഛാ.
ആ ശരി മോളെ. അമ്മേ, അമ്മാ,
എന്താടാ?
ഞാനൊന്ന് പുറത്തു പോവാ.
പോയിട്ട് വാ. അല്ല, നീ എന്താ പതിവില്ലാതെ പറഞ്ഞിട്ടൊക്കെ പോകുന്നേ?
മാളുവിനെ ചാക്കിലിടാൻ വേണ്ടി അവളും അവളുടെ അച്ഛനും ഇവിടെ നടപ്പുണ്ട്. മാളു ഇപ്പോഴാണ് എൻ്റെ സൈഡിലൊന്ന് നിൽക്കാൻ തുടങ്ങിയത്. അതിനി തിരിഞ്ഞ് അപ്പുറത്തോട്ട് പോവാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ. ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരാമേ, ഒന്ന് സൂക്ഷിച്ചേക്കണേ.
ഏട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാട്ടാ. മാളുവിനോട് ആരും സംസാരിക്കില്ല, അത് ഞാനേറ്റു.
അവളിപ്പോ നീറിപ്പുകഞ്ഞിരിക്കായിരിക്കും അല്ലേ?
ആണോന്നാ? ഇപ്പം മാളും കൂടെ എൻ്റെ സൈഡിലോട്ട് വന്നപ്പോഴേ അവളങ്ങ് ഇല്ലാണ്ടായിരിക്കുക. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. ഇപ്പോ മക്കളും കൂടെ അവളുടെ സൈഡില്ലാത്തോണ്ടേ മിക്കവാറും അവളുടെ അച്ഛൻ അവളെ കൊണ്ട് പോകാൻ സാധ്യത കൂടുതലാണ്.
അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവാൻ നമ്മൾ സമ്മതിക്കോ? അവള് പോയാ പിന്നെ അവളുടെ ഈ അവസ്ഥ നമുക്ക് കാണാൻ പറ്റുവോടാ? അവള് പോകില്ല മോഹന.
മതി, അത് മതിയമ്മ. ഇതിനെല്ലാം കാരണം അഞ്ജുവാണ്. അഞ്ജു, ഇതുപോലെ എന്തെങ്കിലും രഹസ്യം ഉണ്ടെങ്കിൽ ചോർന്നെടുത്തേക്കണം.
എല്ലാം നടക്കും ഏട്ടാ. ഏട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ.
ശരിയമ്മ. അഞ്ജു ഒന്ന് ശ്രദ്ധിച്ചേക്കണം മാളുവിൻ്റെ.
മാളു, മോള് ഇവിടെ നിൽക്കുകയാണാ? എന്തേലും വേണേ കുഞ്ഞമ്മയോട് പറയണേ. മോളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ മോഹനേട്ടൻ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്.
എനിക്കൊന്നും വേണ്ട കുഞ്ഞമ്മ,
അങ്ങനെ പറഞ്ഞാ പറ്റൂലല്ലോ. എന്തേലും വേണേ കുഞ്ഞമ്മയോട് തന്നെ പറയണേ.
ഞാൻ കുറച്ച് കഴിഞ്ഞ് പഠിക്കാൻ പോവാ.
കുഞ്ഞമ്മയും കൂടെ വരാം.
എനിക്ക് തന്നെ ഇരുന്ന് പഠിക്കുന്ന ഇഷ്ടം കുഞ്ഞമ്മ.
എന്നാ ഇവിടെ നിക്കണ്ട, വാ പോയി പഠിക്കാം.
വേണ്ട, ഞാൻ അവിടെ കുറച്ചു നേരം നിന്നിട്ട് വരാം.
മോള് നിൽക്കുകയാണേ കുഞ്ഞമ്മ ഇവിടെ തന്നെ നിൽക്കാം.
വേണ്ട കുഞ്ഞമ്മ, എന്നാൽ നമുക്ക് അകത്തേക്ക് പോവാം. ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചോളാം.
കുഞ്ഞമ്മയും കൂടെ ഇരിക്കാം.
എനിക്ക് പഠിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഇഷ്ടം.
ശരി, പഠിച്ചോ.
കുഞ്ഞമ്മ പ്ലീസ്, എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാതെ. ഞാൻ എന്നെ കുറച്ചു നേരം ഒന്ന് വെറുതെ വിടുവോ?
എന്റെ ഫോണല്ലേ അടിക്കുന്നത്? എന്നാ മോളിരുന്ന് പഠിക്ക്, കുഞ്ഞമ്മ പോയിട്ട് വരാം. വരാട്ടോ.
അപ്പപ്പ, അപ്പപ്പ നേരത്തെ എന്നോട് എന്തോ കാര്യം പറയാൻ വന്നില്ലായിരുന്നോ? അതെന്താ?
അപ്പൂപ്പൻ്റെ കൂടെ മോളിരിക്കണണ്ട, മോക്കടെ അച്ഛൻ ഇഷ്ടപ്പെടുവോ?
അച്ഛൻ പുറത്തു പോയി. ഞാൻ അപ്പൂപ്പനോട് കാര്യം പറയട്ടെ? ഇവിടെ എല്ലാവരും എന്നെ എന്തോ യൂസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുവാ. എന്നെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. എന്തോ ജയിലിൽ കിടക്കുന്ന പോലത്തെ ഒരു ഫീലാ. അപ്പൂപ്പൻ പറ, എന്താ എന്നോട് പറയാൻ വന്നേ?
അതെ, ആവണി എന്നോട് പറഞ്ഞു മോള് ആവണിയുടെ മുഖത്ത് നോക്കണില്ല, സംസാരിക്കണില്ല എന്നൊക്കെ. അതെന്താന്ന് ചോദിക്കാൻ വന്നതാ.
അമ്മ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് അപ്പൂപ്പ. നേരത്തെ കുഞ്ഞമ്മയ്ക്ക് അമ്മയോട് സംസാരിക്കാൻ പോലും പേടിയായിരുന്നു. പക്ഷെ ഇപ്പോ കുഞ്ഞമ്മ എന്ത് പറഞ്ഞാലും അമ്മ അതനുസരിക്കും. അത് അമ്മയുടെ ഭാഗത്ത് എന്തോ വലിയ തെറ്റുണ്ടായതുകൊണ്ടല്ലേ?
മോള് പറഞ്ഞ ശരിയാ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ആർക്കും ആവണിയുടെ ഭാഗത്തും തെറ്റുണ്ടെന്നേ തോന്നൂ. മോളുടെ അച്ഛനമ്മയും ബാധിക്കുന്ന വിഷയമുണ്ടെങ്കിൽ മോളത് പുറത്തു പറയുമോ അതോ മറച്ചു വയ്ക്കുമോ? ആവണി അങ്ങനെ ഒരു അവസ്ഥയില്ല. ഞാൻ അവളുടെ പ്രശ്നം പരിഹരിക്കാൻ എന്താ വഴിയെന്ന് ആലോചിക്കുക.
അത്ര വലിയ പ്രശ്നം എന്താ അപ്പൂപ്പ?
പറയാം മോളെ, അതിനൊരു പരിഹാരം കണ്ടിട്ട് പറയാം. മോളൊരു കാര്യം മനസ്സിലാക്കണം. മോളുടെ അമ്മയെ ഇവിടെ എല്ലാവരും കൊല്ലാക്കൊല ചെയ്തിട്ടും ഞാൻ അവളെ വീട്ടിലേക്ക് വിളിച്ചിട്ട് വരാതിരിക്കുന്ന ഒരു കാരണമുണ്ട്. എന്താണെന്നറിയോ? മക്കളെ ഓർത്തിട്ടാ. അവളിപ്പോൾ ജീവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ മോളവളെ തള്ളി പറഞ്ഞപ്പോൾ അവൾക്ക് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. എല്ലാവരുടെ മുന്നിലും ധൈര്യം അഭിനയിച്ചാലും അവളൊരു പാവ. മക്കളെ, നിങ്ങളാണ് അവളുടെ ലോകം.
ഒരു ദിവസം എല്ലാ കാര്യവും അമ്മ മോളോട് പറയും. മോള് അതിന് കുറച്ച് സമയം കൊടുക്കുക.
നോക്കമ്മ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? മോഹനേട്ടൻ പറഞ്ഞത് തന്നെയാ സത്യം. നമ്മളൊന്ന് മാറിയപ്പോഴേക്കും കൊച്ചിനെ വിളിച്ച് സ്വകാര്യം പറയാം.
എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞോ? മോളെ, മോള് കൊണ്ടൊന്ന് വന്നേ. മോൾ ഇയാളോടൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. മോളെ നോക്കാനേ മോളുടെ അച്ഛൻ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്.
അമ്മ പുറത്തിരുന്ന് പഠിച്ചുകൊണ്ടിരുന്നതാ കൊച്ച്. എല്ലാരും പണിയിലാണെന്ന് മനസ്സിലാക്കി കൊച്ചിനെ വിളിച്ച് നമ്മളെ പറ്റിയുള്ള കുറ്റങ്ങൾ പറഞ്ഞോണ്ടിരിക്കുക.
നടക്കില്ല ശിവദാസ, നിങ്ങളുടെ ഭാഗത്ത് ഒരു ന്യായവും ഇല്ലാന്ന് അവൾക്കിപ്പം നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ അവളിപ്പോ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്. മോളെ വാ, മോളിനി ഒറ്റയ്ക്ക് എങ്ങും ഇരിക്കണ്ട, അമ്മുമ്മ കൂടെ ഇരിക്കാം. അഞ്ജു, നീ ഇവളെയും കൂട്ടി താഴോട്ട് ചെല്ല്. മോള് വെക്കോ.
വാ മോളെ, ഞങ്ങളുടെ കൊച്ചിനെ മനസ്സ് മാറ്റാൻ വന്നേക്കുവാ.
എന്താണ് ശിവദാസ, കൊച്ചുമോളുടെ മനസ്സ് മാറിയപ്പോ മൊത്തത്തിലൊരു മൂകത.
അവളെല്ലാ സത്യവും മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും യശോദാമേ.
സത്യം മനസ്സിലാക്കിയ സമയമാണല്ലോ ഇത്. അതുകൊണ്ടാണല്ലോ അവൾ അവളുടെ അമ്മയെ പോലും അടുപ്പിക്കാത്തത്.
നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കാം യശോദാമേ. എന്നാലാണല്ലോ ഇതൊക്കെ തിരിച്ചു കിട്ടുമ്പോ ഞങ്ങൾക്കും കാണാനൊരു രസം ഉണ്ടാവുള്ളൂ.
എന്താ അച്ഛാ?
നീ ഒളിച്ചിരുന്ന് അച്ഛനെ കൊണ്ട് കൊച്ചിനെ ബ്രെയിൻ വാഷ് ചെയ്യിക്കാനുള്ള പരിപാടിയാണല്ലേ?
നിങ്ങൾക്ക് രാവിലെ തൊട്ട് വേറെ ഒരു പണിയില്ലേ? Brain washing. നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോയേ.
ആടി പറയടി, നിനക്ക് എന്റെ മേത്തോട്ട് മാത്രല്ലേ കുതിര കയറാൻ പറ്റുള്ളൂ. ആ അഞ്ചു വന്ന് നോക്കിയാ നിന്റെ മുട്ട് വിറക്കില്ലേ? എന്താ നാവിറങ്ങിപ്പോയോ? ഞാനൊന്നും പറയുന്നില്ലേ. ശിവദാസൻ ഇവിടെ തന്നെ കാണുമല്ല അല്ലേ? അതോ മോളെ വിളിച്ചോണ്ട് മുങ്ങോ?
എന്തായിടോ തന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് അന്വേഷിച്ചില്ലേ? എടോ, ആ രഘുവിന്റെ കുടുംബത്തെ പറ്റി എന്തെങ്കിലും കാര്യം തന്നോട് അന്വേഷിച്ച് ഒന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞതല്ലേ? ആ രഘുവിനെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചോ? ഇതൊരു ഉത്തരവാദിത്തമില്ല. താനൊക്കെ എന്ത് കാണിക്കാറോ? ആ ശരി ശരി, എന്തെങ്കിലും വിവരം കിട്ടിയാ അറിയിക്കേ.
എന്തൊക്കെയല്ലേ കാണണം എന്ന് പറഞ്ഞേ?
ചായ
അയ്യോ, ഇതെന്തൊക്കെയാ ഞാൻ ഈ കാണുന്നത്? ചായയോ?
കണ്ടിട്ട് മനസ്സിലായില്ലേ ചായയാന്ന്?
ഇവിടെ ഇപ്പൊ ഇങ്ങനെയൊക്കെയാ കംപ്ലീറ്റ് പണി സുധ ചെയ്യണേ.
ആ, എല്ലാ അഞ്ജുവിന്റെ ഐശ്വര്യം. ചില വീടിന്റെ ഫ്രണ്ടിലൊക്കെ കാണൂലേ, അയ്യപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കണ. അതുപോലെ നമുക്കും ചെയ്യാം, അഞ്ജു ഈ വീടിന്റെ ഐശ്വര്യം.
പിന്നെ ഇങ്ങോട്ട് വാ വെക്കാനായിട്ട്.
എനിക്കൊരു ചായ കിട്ടോ ചേച്ചി?
താൻ കളിയാക്കിക്കോ. ആ മാളൂനെ ഓരോന്ന് പറഞ്ഞ് തിരിച്ച് തന്റെ സൈഡിൽ നിർത്തിയ ഷോ അല്ലേടോ താനീ കാണിച്ചു കൂട്ടുന്നത്?
അതെ, അത് തന്നെയാണ് നിങ്ങളുടെ കൂട്ടുകാരിയുടെ ഏറ്റവും വലിയ ബലമായിരുന്നു അവളുടെ പിള്ളേര്. അപ്പൊ അത് പോയില്ലേ? ഈ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളല്ലാതെ ചിരിച്ച മുഖത്തോടെ നിങ്ങൾ അവളെ കണ്ടിട്ടുണ്ടോ ഈ അടുത്തെങ്ങാനും? അതിന്റെ അർത്ഥം എന്താ? അവള് മാനസികമായി തളർന്നിരിക്കുകയാണ്. എന്തായാലും ആ ഭീകര രഹസ്യം അവള് മാളുവിനോട് പറയാൻ പോകുന്നില്ല. അത് പറയാതെ മാളു അവളോട് സംസാരിക്കാൻ പോണില്ല. അതുകൊണ്ട് മാളു എൻ്റെ കൂടെ നിൽക്കും. ഇനി കുറച്ച് ദിവസം കൂടി മാളു എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാലേ, നിങ്ങൾ ഇടയ്ക്ക് പറയുന്നൊരു വാക്കുണ്ടല്ലോ, ബ്രെയിൻ വാഷ്. ബ്രെയിൻ വാഷ് ചെയ്ത് ജീവിതകാലം മൊത്തം ഞാൻ അവളെൻ്റെ കൂടെ നിർത്തും. ഇതൊക്കെ എൻ്റെ പ്ലാനാണ്. ഞാൻ നടത്തും, ഞാൻ നടത്തിയെടുക്കും.
മോഹന, തന്റെ കോൺഫിഡൻസ് നല്ലതാ. പക്ഷെ മാളുവേ തന്റെ കള്ളത്തരം എല്ലാം കണ്ടുപിടിക്കുന്ന ഒരു ദിവസം വരും. അന്ന് താൻ ആവണിയോട് ചെയ്തതിനെല്ലാം അവള് തന്നെ കണക്ക് പറഞ്ഞ് തിരിച്ചു തരും. കണ്ടോ?
ആ, അത് നമുക്ക് കാണാം.
കാണാം. വക്കീലേ, എൻ്റെ ഭർത്താവായോണ്ട് പറയുക കേട്ടോ, ഒരു ഭാര്യമാർക്കും ഭർത്താക്കന്മാർ തോറ്റ് കാണാൻ താല്പര്യം ഉണ്ടാവില്ല. പുച്ഛിക്കണ്ട. ഇങ്ങേര് ടെറസിൽ എന്തെടുക്കുമായിരുന്നു പറഞ്ഞോ? വക്കീലേ ഒന്ന് ചോദിക്ക്. ഇങ്ങേര് വക്കീലിൻ്റെ അടുത്ത് കള്ളത്തരമായി പറയുന്ന മൊത്തം. ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുമെങ്കിൽ കേക്ക്, ചോദിച്ച് മനസ്സിലാക്ക്. ഇല്ലെങ്കിൽ ഈ കേസ് വേണോ വേണ്ടേ എന്നെങ്കിലും ഒന്ന് ആലോചിക്കേ കേട്ടോ.
സുധേ, ഇതൊന്ന് ചൂടായി കൊണ്ടുവരും. ചൂടാറിപ്പോയി. മോനെ അഞ്ചിനെ വിളിച്ച.
മോനാ, സുധ പറഞ്ഞതിലും കാര്യമുണ്ട്.
എന്ത് കാര്യം?
താൻ ആ പാതിരാത്രിയിലെ ടെറസിന്റെ മുകളിൽ എന്തെടുക്കായിരുന്നു? ഇതിനു മുന്നേ ഞാൻ തന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പോവും. എന്റെ പൊന്നു നോക്കിയാൽ എനിക്ക് ചൂടെടുത്തപ്പോ ഒന്ന് കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി ഞാൻ പോയതാണ്, അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ ഒന്നുമില്ല.
ഹോ, കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പോ എന്തൊരു സമാധാനം. ചുമ്മാതല്ല 5 24 മണിക്കൂർ ഇതും ചെയ്തോണ്ട് നടക്കുന്നത്. രസമുള്ള പരിപാടിയാ. അടിക്കട്ടെ രണ്ടും കൂടെ.
ഡോ, വല്ല അവിഹിതം ഉണ്ടെങ്കിൽ പറ.
ഞാൻ വല്ലതും പറഞ്ഞാണ്ടല്ല, ഇവിടെ ഒരെണ്ണത്തിനെ തന്നെ കെട്ടിയിട്ട് മനുഷ്യരോടെ മേക്കാൻ പറ്റുള്ള മര്യാദക്ക്. അതിൻ്റെ ഇടക്കാണ് ആ വിഹിതം കൊണ്ടുവന്നേക്കുന്നത്.
താൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും തന്നെ ഞാൻ വിശ്വസിക്കില്ല. താൻ സത്യം പറഞ്ഞേ പറ്റൂ.
ചേടാ, ഇതെന്ത് കഷ്ടമാണിത്.
എണീക്ക് മനുഷ്യ, കിടന്നങ്ങ് ഉറങ്ങുവാണോ?
എനിക്ക് ഉറങ്ങാനും പാടില്ലേ?
ഇതേ ഞാൻ വല്ലതും പറഞ്ഞാ കൂടി പോട്ടാ. ഞാൻ നിങ്ങളോട് പറഞ്ഞേൽപ്പിച്ച കാര്യം എന്തായി?
എന്ത് കാര്യാ?
എന്ത് കാര്യം എന്നാ? എനിക്ക് വയറ് വേണം. അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർക്കൊക്കെ സംശയാവില്ലേ?
എല്ലാവർക്കും സംശയമാവട്ടെ.
ഇത് എന്റെ കയ്യിൽ നിന്ന് വെറുതെ മേടിക്കണ്ട.
എന്നാ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അയ്യോ, ഇതിപ്പോ 3-4 ദിവസം എടുക്കുമല്ലോ. പെട്ടെന്ന് കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ഇതെന്റെ അച്ഛൻ്റെ കമ്പനി ഒന്നുമല്ല ഓർഡർ ചെയ്തപ്പം തന്നെ വരാൻ.
ഒരു സ്ഥലത്ത് സമാധാനം കിട്ടുമ്പോ അപ്പുറത്ത് സമാധാനക്കേട്.
അല്ല, നീ സ്വന്തമായിട്ട് വരുത്തി വെച്ചാൽ തന്നെയല്ലേ ഇത്?
ആണെങ്കിൽ നിങ്ങൾക്ക് വല്ല ദണ്ണമുണ്ടോ? ദേ പിന്നൊരു കാര്യം പറഞ്ഞേക്കാം, പിള്ളേർക്ക് വെറുതെ കളിക്കാനൊന്നും കൊടുക്കണ്ട ഫോണ്, എല്ലാം ചെകച്ചെടുക്കും.
അല്ല, ഞാൻ നിന്നോട് അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കുക. ഇപ്പൊ വയറ് കാണിച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു കുട്ടീനെ കാണിക്കേണ്ടി വരില്ലേ?
അങ്ങനെ ഒരു ആവശ്യം വന്നാ അതും ഞാൻ നിങ്ങളോടങ്ങ് പറയും. പിന്നൊരു കാര്യം, ഇതൊന്നും ആലോചിച്ച് ഇപ്പൊ നിങ്ങൾ തല പുണ്ണാക്കണ്ട. പ്രസവിക്കാൻ സമയമാവുമ്പോഴല്ലേ അത് അപ്പ ആലോചിക്കാം.
അല്ല, ഇനി നീ കൊച്ചിനെ ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പറയുമോ എന്നോട്? ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കാവോ? ഇല്ല, ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ ഉള്ള സ്വർണം മൊത്തം എടുത്തു കൊടുക്കായിരുന്നു. പിന്നെ സഹിക്കണ്ടല്ലോ പിന്നെ.
കഴിക്കുമോളെ.
എന്ത് പറ്റി മാളു? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല കൊച്ചച്ഛ.
എന്നാ പിന്നെ കഴിക്ക്.
എന്തു പറ്റി മോളെ?
ഒന്നുമില്ല അച്ഛാ, ചെറിയൊരു തലവേദന.
ഹോസ്പിറ്റലിൽ പോണോ?
വേണ്ട, റെസ്റ്റ് എടുത്താ പൊക്കോളും.
എന്നാ മോള് കഴിക്കുന്നില്ലെങ്കിൽ പോയി കിടന്നുറങ്ങ്. ഇവൾക്ക് എന്തു പറ്റിയമ്മ? ഇനി ഞാനില്ലാത്ത സമയത്ത് ആ അവനെ എങ്ങാനും വന്ന് സംസാരിച്ചാ?
ഇല്ലേട്ടാ, ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് അവരുടെ അച്ഛൻ വന്ന് മാളുവിനോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ നടന്നില്ല.
മാളുവിനെ കണ്ടപ്പോഴേ എനിക്ക് ചെറിയൊരു സംശയം തോന്നിയായിരുന്നു.
എടാ, അത് അവൾക്ക് തലവേദനയാന്ന് ഓൾറെഡി പറഞ്ഞല്ലോ, ഇല്ലേ?
അങ്ങനെ ആയാ കൊള്ളാം.
അവൾക്ക് അവളുടെ അപ്പൂപ്പൻ്റെ അടുത്തൊന്നും സംസാരിക്കാൻ പറ്റില്ലേ?
ആ വന്നല്ല നന്മ മരം. അഞ്ചു കുറച്ചും കൂടി ഇട്ട് വിളമ്പി കൊടുക്കാൻ തിന്ന് അപ്പൂപ്പനോട് സംസാരിക്കാൻ പാടില്ലേ?
മാളു ഇറങ്ങുവാണോ?
അതെ കുഞ്ഞമ്മ.
എന്നാ കുഞ്ഞമ്മ ഫുഡ് എടുക്കട്ടെ മോക്ക്.
അല്ല, മാളു ഇവിടുന്നാണോ കഴിക്കണോ അതോ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളോ?
ആ മാളു, മോളുടെ കാര്യം നോക്കാൻ ആരുമില്ല എന്നുള്ള തോന്നലൊന്നും മോക്ക് വേണ്ട. മോക്ക് ഞങ്ങളെല്ലാരും ഉണ്ട്.
വേഗം പറ മോളെ, വീട്ടിൽ നിന്ന് കഴിക്കോ അതോ ക്യാൻറ്റീനിൽ പോയിട്ടാണോ കഴിക്കുന്നത്?
വീട്ടിൽ നിന്ന് കഴിക്കാം അച്ഛാ.
എന്നാ മോളിരിക്ക്, കുഞ്ഞമ്മ ഭക്ഷണം എടുത്തരാം.
കുഞ്ഞമ്മ വെറുതെ ബുദ്ധിമുട്ടണ്ട, എനിക്ക് ഫുഡ് അമ്മ ഉണ്ടാക്കി തരും.